ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലെത്തി. എന്നോടെല്ലാവരും ചോദിച്ചു, എന്തിനാ വേണ്ടാത്ത പണിക്ക് നിന്നേന്ന്. ജീവിതം അവസാനിപ്പിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് ചെയ്തതൊന്നുമല്ല. എൻ്റെ മുമ്പിൽ വേറൊരു വഴിയില്ലായിരുന്നു. കാരണം സോഷ്യൽ മീഡിയ വഴി പലതും പ്രചരിക്കുന്നത്, അത് വിശ്വസിക്കാൻ കുറച്ച് ആൾക്കാരും. അപ്പം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിയണമെങ്കിൽ എൻ്റെ ജീവൻ കൊടുത്താലേ നടക്കുള്ളൂ എന്ന് തോന്നിയപ്പോൾ ചെയ്തു പോയൊരു കാര്യമാണ്. കാരണം നമ്മുടെ നിയമത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് ജീവിച്ചിരിക്കുമ്പം കിട്ടാത്ത നീതി നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഞാൻ മരിച്ചാലെങ്കിലും നിങ്ങളൊക്കെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അറിയണമെന്നുള്ള ഒരാഗ്രഹം കൊണ്ട് ചെയ്തതാണ്. അവസാനമായിട്ട് ഓർമ്മ പോകുന്ന സമയത്ത് എൻ്റെ പൊന്നുമക്കളെ കണ്ണീരാ ഞാൻ കണ്ടത്. അത്രത്തോളം ഇഷ്ടമില്ലാതെയാണ് ഞാനത് ചെയ്തത്. ഗതികേട് കൊണ്ടാണ്. പല കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നത്. ഞാൻ 18 പേരുടെ പേരിലേക്ക് പീഡന കേസ് കൊടുത്തെന്നും ഞാൻ മസാജ് സെൻറ്ററിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നും എൻ്റെ ഉമ്മയും വാപ്പയൊക്കെ എന്നെ ഒഴിവാക്കിയതാണെന്ന് അങ്ങനെ പലതും പറയുന്നുണ്ട്. ഇതൊന്നും സത്യമല്ല എന്ന് തെളിയിക്കാൻ എനിക്ക് വേറൊരു വഴിയും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തു പോയതാണ്. ഏതായാലും തിരിച്ച് വീട്ടിലെത്തി ഒരു പുനർജന്മം തന്നെ പറയാം. പ്രാർത്ഥിച്ചവരോട് നന്ദിയാണോ പറയേണ്ടത്, വേണ്ടായിരുന്നു എന്നായിരുന്നോ പറയേണ്ടതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇതൊക്കെ ഒരു സമയത്ത് സത്യം തെളിയുമായിരിക്കും. അതുവരെ ഞാൻ അനുഭവി.